Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിന്റെ ധന്യതിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ പ്രഭാതധ്വനിയുടെ പുതിയ ഒരു അധ്യായത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ലൂക്കോസ് എഴുതിയ സുവിശേഷം 12-ാം അധ്യായം 26-ാമത്തെ വാക്യം. ആകയാൽ ഏറ്റവും ചെറുതിനു പോലും നിങ്ങൾ പോരാത്തവരെങ്കിൽ ശേഷമുള്ളതിനെക്കുറിച്ച് വിചാരപ്പെടുന്നതെന്ത്? നമുക്ക് ചിന്തിക്കുവാൻ കഴിയുന്നതിനേക്കാളും അതീതമായി ദൈവം നമ്മെ സ്നേഹിക്കുന്നുവെന്ന വിശുദ്ധ ആൻസലത്തിന്റെ വാക്കുകൾ ദൈവിക കരുതലിന്റെ വിശകലനത്തിൽ നിന്നാണ് രൂപപ്പെട്ടത്. സൃഷ്ടിയോടുള്ള ദൈവിക കരുതൽ വെളിപ്പെടുന്ന ഗിരിപ്രഭാഷണത്തിലെ ഒരു ഭാഗമാണിത്. മത്തായി എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 25 മുതൽ 34 വരെയും 19 മുതൽ 21 വരെയും ഉള്ള ഭാഗങ്ങളിൽ നമ്മളത് കാണാൻ കഴിയുന്നു. ദൈവവും തന്റെ സൃഷ്ടിയും കഴിയുന്നത് ഈ കരുതലിന്റെ കൃപയിലാണ്. ഏതു വിപൽ മുഹൂർത്തങ്ങളുടെ മുൻപിൽ നിൽക്കുമ്പോഴും ഉലഞ്ഞു പോകാത്ത വിശ്വാസത്തിനായുള്ള ഉറപ്പാണ് യേശുക്രിസ്തു ശിഷ്യർക്ക് ഗിരിപ്രഭാഷണത്തിലൂടെ നൽകുന്നത്. ജീവിതമൊഴുകുന്ന ഒരു നദി പോലെ ദുഃഖിച്ചും അസ്വസ്ഥതപ്പെട്ടും മോഹഭംഗത്തിന്റെ ചുഴിയിലുമായി ഒഴുകുന്നു. അവസാനം ഒരു നിലവിളിയോടുകൂടെ ഈ ലോകത്തിൽ നിന്നും മാറുന്നു. ഈ ജീവിതമാകുന്ന ഒഴുക്കിൽ ജീവിത ലക്ഷ്യം സാക്ഷാത്കരിക്കുവാൻ ദൈവം സഹായകനായി എപ്പോഴും നമ്മോട് കൂടെയുണ്ട്. അതിനാൽ ആകുലതയുടെ ചുഴിയിൽ പെടാതെ ദൈവിക ദാനമായ നീരുറവയുടെ സമൃദ്ധി കാണുവാൻ ദൈവം നമ്മെ പഠിപ്പിക്കുന്നു. മനുഷ്യനും സകല ചരാചരങ്ങളും ഏകരായി ഉപേക്ഷിക്കപ്പെട്ടവരല്ല. ഏതിരുളിന്റെ അനുഭവത്തിൽ കൂടിയും ജീവിതം കടന്നു പോകേണ്ടി വരുമ്പോഴും മുൻപോട്ടുള്ള നമ്മുടെ പ്രയാണം സുഗമമാകുവാൻ നമ്മുടെ പാദം വയ്ക്കാൻ ഇടം കാട്ടിക്കൊണ്ട് വെളിച്ചത്തിന്റെ കിരണങ്ങൾ തങ്ങളുടെ മുൻപിൽ ദൈവം വീഴ്ത്തുമെന്ന ശാക്തീകരണമാണ് ദൈവം നൽകുന്നത്. ഈ പ്രകാശ കിരണത്തിലൂടെ നിരാശയും ദുഃഖവും നിറഞ്ഞ ജീവിത പാതയിലൂടെ ദൈവം നടത്തിയതിന്റെ ആകത്തുകയാണല്ലോ മനുഷ്യന്റെ ജനനം മുതൽ മരണം വരെയുള്ള ജീവിത ദൂരം. ഭൂമിയുടെ ഉറവകളിലേക്ക് നയിക്കുന്ന മാർഗമാണ് കിണർ. അപ്രകാരം ദൈവത്തിന്റെ കരുതലിലേക്കും വീണ്ടെടുപ്പിന്റെ മർമ്മങ്ങളിലേക്കും ആനയിക്കുന്ന ജീവന്റെ ഉറവയാണ് യേശുക്രിസ്തു.
ദൈവത്തിന്റെ സൃഷ്ടിയുടെ കരുതലും വീണ്ടെടുപ്പുമാണ് ദൈവം വിലപ്പെട്ട ദാനമായ തന്റെ പുത്രനിലൂടെ സൃഷ്ടിക്ക് വിഭാവനം ചെയ്തത്. അവൻ അദൃശ്യനായ ദൈവത്തിന്റെ ദൃശ്യമായ രൂപമായി നമുക്ക് അനുഭവപ്പെട്ടു. കൊലോസിയർ 1-ാം അധ്യായം 15 മുതൽ 20 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അത് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. യേശുക്രിസ്തു നമ്മുടെ ജീവിതത്തിലെ അഴുക്കിനെ തന്റെ ക്രൂശിലെ ത്യാഗം കൊണ്ട് ശുദ്ധീകരണം ചെയ്തു. അങ്ങനെ മനുഷ്യന് ദൈവം നൽകിയ സ്നേഹത്തിന്റെ പരമദാനമായി ക്രിസ്തു നമ്മിൽ ജീവിക്കുന്നു. നാം ജീവിക്കുന്ന ആസക്തികളുടെ ഉത്സവകാലത്ത് എരിഞ്ഞു തീരുന്നതാണ് ജീവിത നിയോഗമെന്ന പൊരുൾ തന്റെ ജീവിതത്തിലൂടെ വ്യക്തമാക്കുന്നു. എത്ര കയ്പ് കാടി കുടിച്ചിട്ടാണ് മനുഷ്യനെ ദൈവം ക്രിസ്തുവിലൂടെ വീണ്ടെടുത്തത്. ഈ വീണ്ടെടുപ്പിന്റെ വെളിച്ചം പരത്തുവാനായി മനുഷ്യനെ ദൈവം വെല്ലുവിളിക്കുന്നു. ഈ വെല്ലുവിളി ഏറ്റെടുക്കുവാൻ നമുക്ക് കഴിയുമോ? ദൈവം തരുന്ന വെല്ലുവിളികളെ ഏറ്റെടുക്കുവാൻ കരുത്ത് നൽകണമേ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കണ്ണുകളടയ്ക്കാം. സ്നേഹവാനും പരിശുദ്ധനുമായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, അവിടുന്ന് ഞങ്ങളുടെ സഹായകനും വീണ്ടെടുപ്പുകാരനുമായി ഈ പകൽക്കാലം ചിന്തിക്കുവാൻ ധ്യാനിക്കുവാൻ അവിടുന്ന് തന്ന വിലപ്പെട്ട സമയത്തിനായി സാവകാശത്തിനായി സ്തോത്രം ചെയ്യുന്നു. അവിടുന്ന് ഞങ്ങളെ കേൾപ്പിച്ച നല്ല ആലോചനകളുടെ മുൻപാകെ ഞങ്ങളെ സമർപ്പിക്കുന്നു. കൃപയുടെ ആത്മാവിനാൽ ഞങ്ങളെ നിറച്ച് നടത്തണമേ. പൊന്നുകരങ്ങളിൽ സമർപ്പിക്കുക. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.